ഒരു വെടക്ക് സാധനമാണ് അത്. രാവിലെ ഹെയർ ഓയിൽ ചെയ്തിട്ട് മേളിൽ നെറ്റി ഫുൾ പിമ്പിൾസ് ആവും. അപ്പൊ എന്റെ ഫോർഹെഡ് ആക്നെ നല്ല രീതിക്ക് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹലോ ഗായ്സ്, എല്ലാവരും എന്തെടുക്കാണ്? സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് എനിക്ക് അത്യാവശ്യം എന്താ പറയാ, ഞാൻ ഒരുപാട് നാൾ സഫർ ചെയ്തൊരു സാധനമാണ്. പിന്നെ എനിക്കത് കുറഞ്ഞു വന്നതാ ഇപ്പൊ ഈ ഒരു പിമ്പിൾ മാത്രമേ ഉള്ളൂ. നമ്മുടെ ഫോർഹെഡ് ആക്നെ എന്ന് പറയുന്നത് ഒരു എന്താ പറയുക, ഒരു ഒരു വെടക്ക് സാധനമാണ് അത്. നമ്മൾ എന്തൊക്കെ ഇപ്പൊ നമ്മൾ ഫേസിലൊക്കെ ആക്നെ കുറഞ്ഞാലും ഫോർഹെഡിലെ ആക്നെ അങ്ങനെ തന്നെ നിൽക്കുന്നവരുണ്ടാവും. എനിക്ക് അങ്ങനത്തെ എന്താ പറയുക മെസ്സേജുകൾ വരുന്നുണ്ട്, ഫോർഹെഡ് ആക്നെ എങ്ങനെ കുറയ്ക്കാന്നൊക്കെ ചോദിച്ചിട്ട്. എനിക്കാണ് കൂടുതലും ബോയ്സ് ആണ് മെസ്സേജ് അയക്കാറ് ഫോർഹെഡ് ആക്നെ വന്നിട്ട്. പക്ഷേ ഗേൾസും നന്നായിട്ട് സഫർ ചെയ്യുന്ന ഒരു പ്രശ്നമാണ് ഫോർഹെഡ് ആക്നെ. സോ ഞാൻ നിങ്ങൾക്ക് Products ഒന്നും ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നില്ല ഫോർഹെഡ് ആക്നെ കുറയാനായിട്ട്. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, ഫോർഹെഡ് ആക്നെ കുറയാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട അല്ലെങ്കിൽ നിങ്ങൾ ദിവസവും ചെയ്യുന്ന തെറ്റിൽ ഏതെങ്കിലും ഒന്ന് ആയിരിക്കും ഇത്. നിങ്ങളിതൊന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ ഫോർഹെഡ് ആക്നെ നന്നായിട്ട് കുറയും. കാരണം അനുഭവം ഗുരു. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഇതിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് ഫോർഹെഡ് ആക്നെ കുറയുമെന്ന് നോക്കിയിട്ട് മാത്രം നിങ്ങൾ എന്തെങ്കിലും ഒരു മെഡിസിനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇൻഗ്രീഡിയൻറ്റോ യൂസ് ചെയ്ത് നോക്കുക. ഓക്കെ, ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ തലയിൽ ഒരുപാട് നേരം ഓയിൽ യൂസ് ചെയ്യുന്നത്. അതായത് നമ്മൾ, ഞാനെന്ന് പറയുന്ന ആള് ഭയങ്കരമായിട്ട് ഓയിൽ യൂസ് ചെയ്തിട്ട് അന്ന് തന്നെ ഹെയർ വാഷ് ചെയ്യുന്ന ആളാണ്. പക്ഷെ എനിക്ക് ഒരു ഒരു എന്താ പറയുക, ഒരു ഒരിക്കലും പഠിക്കാത്തൊരു സംഭവമുണ്ട്. രാവിലെ, അതായത് ഞായറാഴ്ചയൊക്കെ അവധി കിട്ടുകയാണെങ്കിൽ രാവിലെ ഹെയർ ഓയിൽ ചെയ്തിട്ട് ഞാൻ വൈകുന്നേരം വരെ വെച്ചുകൊണ്ടിരിക്കും. എന്നിട്ട് ഞാൻ അന്നേരം കഴുകിക്കളയുള്ളൂ. അത് ഏറ്റവും വലിയ മിസ്റ്റേക്കാണ്. ഹെയറിൽ നിന്നും ഓയിൽ ഇറങ്ങി വരുന്ന സ്ഥലങ്ങളാണ് ഇവിടെയൊക്കെ, ഈ ഏരിയയൊക്കെ. അങ്ങനെ ഹെയറിൽ നിന്ന് ഓയിൽ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ അവിടുത്തെ പോഴ്സ് ക്ലോഗ് ആവുകയും അവിടെ പിമ്പിൾസ് ഉണ്ടാവും, ആക്നെ മാർക്ക് ഉണ്ടാവും, ആക്നേസ് ഉണ്ടാവും. സോറി, അത് കഴിഞ്ഞിട്ടാണ് ആക്നെ മാർക്ക് ഉണ്ടാവുക. അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. സോ ഒരുപാട് നേരം ഹെയർ ഹെയർ ഇങ്ങനെ ഓയിൽ ചെയ്ത് വെക്കുന്ന ആ ഒരു നിങ്ങളുടെ സ്വഭാവം നിങ്ങൾ എടുത്ത് കളഞ്ഞിട്ട് മാക്സിമം ഒരു വൺ അവർ ഒക്കെ വെച്ചാൽ മതി ഹെയർ ഓയിൽ. അതിനുശേഷം നിങ്ങൾക്ക് വാഷ് ഓഫ് ചെയ്ത് കളയാം. രണ്ടാമത്തെ കാര്യം, ആഴ്ചയിൽ നിങ്ങൾ എത്ര പ്രാവശ്യം കുളിക്കും? അതായത് I mean തല എത്ര പ്രാവശ്യം വാഷ് ചെയ്യും? തല എത്ര പ്രാവശ്യം വാഷ് ചെയ്യണമെന്ന് ഇതുവരെ ഒരു പിടുത്തില്ലാത്ത മനുഷ്യന്മാരുണ്ടാവും. നിങ്ങൾ തല മാക്സിമം മൂന്ന് പ്രാവശ്യം വാഷ് ചെയ്താൽ മതി. പക്ഷെ ചില ആൾക്കാരുണ്ട്, അതായത് ഒരിക്കലും തല വാഷ് ചെയ്യില്ല. ഇപ്പൊ ആരെങ്കിലും ഏതെങ്കിലും ഒരു ഡോക്ടർ പറയുകയാണെങ്കിൽ തലയിൽ എണ്ണ തേ തലയിലുള്ള എണ്ണ പോകും, അതുകൊണ്ട് നിങ്ങൾ തല എന്നും വാഷ് ചെയ്യേണ്ട ആവശ്യമില്ലെന്ന് പറഞ്ഞാൽ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ തല വാഷ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനെ വാഷ് ചെയ്യുമ്പോൾ നമ്മുടെ ഫോർഹെഡിലായിട്ട് ഡേർട്ട്, നമ്മുടെ തലയിൽ നല്ല രീതിക്ക് ഡേർട്ട് വരും. അതുകൊണ്ടാണ് നമ്മൾ ഷാമ്പു യൂസ് ചെയ്യുന്നത്. സോ ഈ ഡേർട്ട് എല്ലാം വന്ന് ഈ ഫോർഹെഡിൽ അടിഞ്ഞു കൂടും. അങ്ങനെ ഈ മേളിൽ നെറ്റി ഫുൾ പിമ്പിൾസ് ആവും. ആ ഡേർട്ട് വന്ന് അടിഞ്ഞു കൂടുമ്പോഴും നമ്മുടെ നെറ്റിയിൽ പിമ്പിൾസ് വരാനുള്ള ഒരുപാട് സാധ്യതയുണ്ട്. സോ ആഴ്ചയിൽ ഒരു രണ്ട് പ്രാവശ്യമെങ്കിലും തല നനയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. മൂന്നാമത്തെ കാര്യം വന്നിട്ട് താരൻ അഫ്കോഴ്സ് അത് വലിയൊരു പ്രശ്നമാണ്. പക്ഷെ നിങ്ങൾ താരനെ എന്ത് ചെയ്യേണ്ടതെന്നറിയോ? ട്രീറ്റ് ചെയ്യാണ് വേണ്ടത്. നിങ്ങളുടെ ഒരു അസുഖം എന്നുള്ള നിലയ്ക്ക് നിങ്ങൾ അതിനെ ട്രീറ്റ് ചെയ്യണം. അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ട് കണ്ട് അതിനെ ട്രീറ്റ് ചെയ്താലേ അത് മാറുള്ളൂ. അതായത് നിങ്ങൾ അതിനെ എന്ത് ചെയ്യണ്ടേ, അത് എടുത്ത് കളയണം എടുത്ത് കളയണം എന്ന് ആലോചിക്കരുത്. അതിനെ ട്രീറ്റ് ചെയ്ത് മാറ്റാനായിട്ട് ശ്രദ്ധിക്കണം. താരൻ വന്നിട്ട് വീണ് കഴിഞ്ഞാൽ ഫോർഹെഡിൽ നല്ല രീതിക്ക് നമുക്ക് പ്രശ്നമുണ്ടാവും. അതിനുള്ള ഒരേ ഒരു വഴി ആന്റി ഡാൻഡ്രഫ് ഷാംപൂസ് യൂസ് ചെയ്യാൻ നല്ല, അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തിട്ട് എന്തെങ്കിലും മരുന്ന് യൂസ് ചെയ്യോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പച്ചമരുന്നുകൾ യൂസ് ചെയ്യോ, എന്തെങ്കിലും ആയിക്കോട്ടെ. പക്ഷെ താരനെ ട്രീറ്റ് ചെയ്ത് മാറ്റുക. അപ്പൊ തന്നെ കുറെ ആക്നെ പ്രോബ്ലംസ് മാറും കേട്ടോ. പിന്നെ ബോയ്സിനോടാണ്, നിങ്ങൾ ക്യാപ്പ് വെക്കുന്ന ശീലം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ, അതായത് എന്താ പറയാ, ക്യാപ്പ് ഇങ്ങനെ വെച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുന്ന ബോയ്സ് ഇല്ലേ, അതായത് അവരുടെ ഒരു സ്റ്റൈൽ, അവരുടെ ഒരു പാർട്ടായിട്ട്, സ്റ്റൈൽ പാർട്ടായിട്ട് വെച്ചുകൊണ്ട് കൊടുക്കുന്നവര് ഡേർട്ടും പിന്നെ നിങ്ങൾ വേർക്കുന്നതും കൂടെ എല്ലാം കൂടെ ആകുമ്പം ഈ ഒരു ഭാഗത്താണ് ഏറ്റവും കൂടുതൽ അത് ഏൽക്കുക. സോ ആ രീതിയിൽ അവിടെ ക്ലോ ഇങ്ങനെ പോഴ്സ് ക്ലോഗ് ചെയ്തിട്ട് നിങ്ങൾക്ക് അവിടെ ആക്നേസ് വരാനുള്ള സാധ്യതയുണ്ട്. ഇനി ഗേൾസ് ഹാറ്റ് വെക്കുന്നവരാണെങ്കിലും ഈ ഒരു പോയിന്റ് ശ്രദ്ധിക്കണം. സോ നിങ്ങൾ ഹാറ്റ് വെക്കുമ്പം ക്ലീൻ ചെയ്യും, അതായത് ഹാറ്റും ക്ലീൻ ആണോ എന്ന് ശ്രദ്ധിക്കുക. അത് മാത്രമല്ല നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഊരിയിട്ട് കാറ്റൊക്കെ കയറ്റി വിട്ടിട്ട് പിന്നെ വെക്കുക. പിന്നെ തിരിച്ച് വന്നിട്ട് നല്ല രീതിക്ക് നിങ്ങൾ വാഷ് ചെയ്ത് കളയുക ആ ഒരു ഏരിയ. ഹാറ്റ് വെച്ച് ആ ഒരു ഡേർട്ടും കാര്യങ്ങളൊന്നും അവിടെ ഇരിക്കാനായിട്ട് സമ്മതിക്കരുത്. സോ ഇതൊക്കെയാണ് വളരെ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഇത് ശ്രദ്ധിക്കുമ്പോൾ തന്നെ നമ്മുടെ ഈ ഒരു ഫോർഹെഡ് ആക്നെ കുറെ കുറയും. ഇത് വളരെ ഷോർട്ട് ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ എടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. ഒന്നാമത്തെ കാര്യം ലൈറ്റ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ കാര്യം ഇത്ര ചെറിയ പോയിന്റ്സ് ആണ്, ഒരുപാട് എലാബറേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ലൈഫിൽ ശ്രദ്ധിച്ചാൽ തന്നെ നമ്മുടെ ഫോർഹെഡ് ആക്നെ കുറേ കുറയും. കാരണം ഞാൻ ഒരുപാട് ഫോർഹെഡ് ആക്നെ ഉണ്ടായിരുന്ന ആളാണ്. താരൻ പോയപ്പോൾ കുറേ പോയി. പിന്നെ ഞാൻ എന്താ പറയുക, ഈ ഒരു ഓയിൽ ചെയ്യുന്ന പരിപാടിയൊക്കെ കുറേ നിർത്തി കഴിഞ്ഞപ്പോൾ എൻ്റെ ഫോർഹെഡ് ആക്നെ നല്ല രീതിക്ക് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ you should അല്ല you must try this. എന്നിട്ട് എന്നെ ഉറപ്പായിട്ടും കമന്റിൽ വന്നിട്ട് പറയാൻ മറക്കണ്ട. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ചേട്ടാ.